തേന്മാവ് ആസ്വാദനക്കുറിപ്പ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രശസ്തമായ ചെറുകഥകളിൽ ഒന്നാണ് തേന്മാവ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നല്ല മധുരമുള്ള മാങ്ങയുണ്ടാകുന്ന ഒരു വൃക്ഷം. ബഷീറിനെയും ഈ കഥയിലെ ഒരു കഥാപാത്രമായാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കഥാപാത്രത്തെ കൊണ്ട് കഥ പറയിപ്പിക്കുന്ന ഒരു ശൈലിയാണ് ഈ കഥയ്ക്കുള്ളത്. ബഷീറിൻ്റെ അയൽപക്കത്തുള്ള റഷീദിൻ്റെയും ആസ്മയുടെയും തേന്മാവിനോടുള്ള സ്നേഹമാണ് ഈ കഥയിലൂടെ പറയുന്നത്. റഷീദും ആസ്മയും ബഷീറിൻ്റെ വീടിനരികിലാണ് അവരുടെ പുതിയ വീട് പണിത് താമസിക്കുന്നത്. അവരുടെ വീടിൻ്റെ മുറ്റത്ത് അവർ പരിചരിക്കുന്ന ഒരു മാവുണ്ട്. ചുറ്റും വെള്ള മണൽ നിരത്തി അതിനു ചുറ്റും പൂക്കളുള്ള ചെടികൾ നട്ടും വളരെ മനോഹരമായാണ് റഷീദും ആസ്മയും ഈ മാവിനെ പരിചരിക്കുന്നത്. ഒരിക്കൽ ബഷീർ ഈ മാമ്പഴം തിന്നാൻ ഇടയായി. റഷീദ് ചോദിച്ചു, എങ്ങനെയുണ്ട് മാമ്പഴം? ബഷീർ പറഞ്ഞു, മരം തേന്മാവ് തന്നെ. ബഷീർ ചോദിച്ചു, ആരാണ് ഈ മാവ് നട്ടത്? ഞാനും ആസ്മയും ഇവിടെ നട്ടു. റഷീദ് നിർത്തിയില്ല. ഈ മരത്തിൻ്റെ കഥ ഞാൻ പറയാം എന്നും പറഞ്ഞ് റഷീദ് തുടങ്ങി. റഷീദിൻ്റെ ഇളയ സഹോദരൻ ഒരു പോലീസ് ഇൻസ്പെക്ടറാണ്. അദ്ദേഹത്തെ കാണാനായി റഷീദ് ഒരിക്കൽ പട്ടണത്തിലേക്ക് പോയി. അങ്ങനെ വലിയ പട്ടണമൊന്നുമല്ല, അത്യാവശ്യം ഒരു ചെറിയ പട്ടണം. അവിടെ വഴിയരികിൽ ഒരു വൃദ്ധൻ ഏകദേശം എൺപത് വയസ്സിനോടടുത്ത് പ്രായവും മുടിയും താടിയും നീട്ടി വളർത്തി അവശനായി റോഡിനരികിൽ കിടക്കുന്നു. വേനൽക്കാലമായതുകൊണ്ട് തന്നെ വൃദ്ധന് നന്നായി ദാഹിക്കുന്നുണ്ടായിരുന്നു. വൃദ്ധൻ റഷീദിനോട് അല്പം വെള്ളം ചോദിച്ചു. റഷീദ് അടുത്തൊരു വീട്ടിൽ ചെന്ന് കുറച്ച് വെള്ളം ചോദിച്ചു. അത് ആസ്മയുടെ വീടായിരുന്നു. അവൾ മൊന്തയിൽ കുറച്ച് വെള്ളം കൊടുത്തു. റഷീദ് അത് അദ്ദേഹത്തിന് കൊടുക്കാനായി തിരിഞ്ഞപ്പോൾ അവൾ ചോദിച്ചു, എങ്ങോട്ട് പോകുന്നു എന്ന്. റഷീദ് പറഞ്ഞു, വെള്ളം എനിക്കല്ല, വഴിയിൽ കിടക്കുന്ന ഒരാൾക്കാണ്. അവളും റഷീദിൻ്റെ കൂടെ പോയി. റഷീദ് വെള്ളം കൊണ്ടുപോയി ആ വൃദ്ധന് കൊടുത്തു. കുറച്ച് വെള്ളം റോഡിനരികിൽ ചൂട് കാരണം ഉണങ്ങിപ്പോവാറായ ഒരു മാവിൻ തൈയിലേക്ക് ബിസ്മി ചൊല്ലി അയാൾ ഒഴിച്ചു. ആരോ മാമ്പഴം തിന്ന് ആ വഴിയിൽ ഇട്ടിട്ട് പോയതാവാം. അത് വളർന്നു ഭൂരിഭാഗം വേരും മണ്ണിന് മുകളിലായി ദൃശ്യമാകുന്നുണ്ട്. ബാക്കി കുറച്ചു വെള്ളം അദ്ദേഹം കുടിക്കുകയും ചെയ്തു. ആ വൃദ്ധൻ ദൈവത്തെ സ്തുതിച്ചു.
എന്നിട്ട് പറഞ്ഞു, എൻ്റെ പേര് യൂസഫ് സിദ്ദിഖ്. എനിക്ക് എൺപതിലേറെ വയസ്സായി. എനിക്ക് ബന്ധുക്കളാരുമില്ല. ഞാനൊരു ഫക്കീറാണ്. ഞാൻ മരിക്കാറായി. എന്താണ് നിങ്ങളുടെ പേരുകൾ? റഷീദ് പറഞ്ഞു, എൻ്റെ പേര് റഷീദ്. ഞാനൊരു സ്കൂൾ ടീച്ചറാണ്. ആസ്മയും പറഞ്ഞു, ഞാനും ഒരു സ്കൂൾ ടീച്ചറാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നും പറഞ്ഞ് ആ വൃദ്ധൻ നിലത്തു കിടന്നു. ഈ ലോകത്തു നിന്നും യാത്രയായി. റഷീദ് ഇളയ സഹോദരൻ പോലീസ് ഇൻസ്പെക്ടറുടെ സഹായത്തോടു കൂടി മൃതദേഹം പള്ളിയിൽ കൊണ്ടുപോയി സംസ്കരിച്ചു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ റഷീദും ആസ്മയും തമ്മിലുള്ള വിവാഹം നടന്നു. അവർ ആ മാവിൻ തൈ ഒരു ചാക്കിലാക്കി നനച്ചുകൊണ്ടിരുന്നു. പിന്നീട് പുതിയ വീടിൻ്റെ പണി കഴിഞ്ഞപ്പോൾ അവിടെ കൊണ്ടുപോയി നടുകയും പരിചരിക്കുകയും ചെയ്തു. മരിക്കാറായ വൃദ്ധൻ ആ മാവിനെ എത്രയേറെ പരിചരിച്ചു എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ബഷീർ ആ വീടിൻ്റെ പടിയിറങ്ങുന്നതിന് മുമ്പ് റഷീദിൻ്റെ മകൻ ബഷീറിൻ്റെ അടുത്തേക്ക് വന്ന് നാല് മാമ്പഴങ്ങൾ കൊടുത്തു, ഭാര്യയ്ക്കും കുട്ടികൾക്കും വേണ്ടി കൊടുക്കുവാൻ. ബഷീർ ആ മോനോട് ചോദിച്ചു, എന്താണ് നിന്റെ പേര്? അവൻ പറഞ്ഞു, യൂസഫ് സിദ്ദിഖ്. ബഷീർ വീണ്ടും ചോദിച്ചു, യൂസഫ് സിദ്ദിഖ്? ആ മകൻ പറഞ്ഞു, അതെ, യൂസഫ് സിദ്ദിഖ്. ആ വൃദ്ധനായ മനുഷ്യൻ്റെ അതേ പേര്. ആ മനുഷ്യൻ അവരുടെ ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഈ കഥയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ കഥയിലൂടെ ബഷീർ ആഗ്രഹിക്കുന്നത് നമ്മൾ ഓരോരുത്തരെങ്കിലും ഒരു വൃക്ഷത്തൈ നട്ട് അതിനെ സംരക്ഷിക്കണമെന്നാണ്. Thanks for watching.